Hello all, welcome back to a new video. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ രാവിലത്തെ ഒരു ചെറിയ തിരക്ക്, അതായത് എൻ്റെ മോളെ, അതായത് ഐറൂസിനെ സ്കൂളിലേക്ക് വിടണം. അപ്പോൾ അതിന് മുമ്പായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊരു കുഞ്ഞ് വീഡിയോ ആണ്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അരി കഴുകിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് എൻ്റെ ട്രൈപ്പോഡ് എടുക്കാൻ ഞാൻ മറന്നുപോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഫോൺ ഒരു സൈഡിൽ ചാരി വെച്ചിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ആംഗിളൊന്നും കറക്റ്റ് ആവാത്തത്. അപ്പോൾ ഞാൻ അരി കഴുകി ഞാൻ ഇനി അത് കലത്തിലേക്ക് ഇടാൻ പോവുകയാണ്. അങ്ങനെ കലത്തിലിട്ട് ഇനി അവിടെ അരി അവിടെ കിടന്ന് തിളച്ചോളും. ഇനി അതിനുശേഷം നമ്മൾ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെണ്ടക്ക കഴുകി ഇനി അരിയണം. നമുക്ക് ഒലത്തുണ്ടാക്കുന്നത് നമ്മൾ വെണ്ടയ്ക്കയാണ്. അപ്പോൾ നമ്മൾ അതിന് ശേഷം നമുക്ക് കുറച്ച് കലാപരിപാടികളുണ്ട്. കാരണം നമുക്ക് പുട്ടും കടലക്കറി ഉണ്ടാക്കണം. അതിനുശേഷം നമുക്ക് ടിഫിൻ ബോക്സ്, ഐറൂടെ ലഞ്ച് എല്ലാം എടുത്ത് വെച്ചിട്ട് വേണം നമുക്ക് ഒരു 7:30 ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഐറൂനെ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽപ്പിക്കേണ്ടതാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ അരി തീർന്നു പോയിരുന്നു. അപ്പോൾ ഞാൻ അരി ഇടാനായിട്ട് ചാക്കെടുത്തതാണ്. അപ്പോൾ നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളത് പച്ചരിയായിരുന്നു. അപ്പോഴാണ് ഞാൻ ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. അപ്പം ഞാൻ അത് കൊണ്ടുപോയി തിരിച്ച് വെച്ചിട്ട് വേറെ അരി എടുത്തുകൊണ്ട് വന്ന് അതിലേക്കിട്ട് അത് ഫില്ല് ചെയ്ത് വെച്ചു. അതിനുശേഷം പിന്നെ നമ്മൾ രാവിലെ തന്നെ ഞാൻ ചില സമയത്ത് ചിന്തിക്കും കേട്ടോ, നമ്മൾ കുറേ നാൾ, അതായത് ഒരു 5-6 വർഷം മുമ്പൊക്കെ നമ്മളൊരു കുട്ടിയായിരുന്നു. നമുക്ക് വേണ്ടി നമ്മളുടെ ഉമ്മമാർ ഇതേപോലെ രാവിലെ എഴുന്നേറ്റ് അല്ലേ, അത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത് നമ്മളൊരു അമ്മയായി കഴിയുമ്പോഴാണ്. നമ്മൾ ആ ഒരു സ്ഥാനത്തെത്തി എന്നുള്ളൊരു സത്യം നമ്മൾ തിരിച്ചറിയുന്നത് അല്ലേ. അതൊരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അതൊരു സന്തോഷമാണ്. നമ്മൾക്ക് കുറേ ഡ്യൂട്ടീസൊക്കെ നമുക്ക് കൂടി വരും. നമ്മളുടെ മക്കളുടെ കാര്യങ്ങൾ നോക്കാനും അതൊക്കെ ഒരു സന്തോഷമാണ്. ഓരോ സ്റ്റേജ് കഴിയുമ്പോൾ എന്താ പറയുക, അവരിലുണ്ടാവുന്ന മാറ്റങ്ങൾ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ വെണ്ടക്ക ഒലത്തി കേട്ടോ. അതുപോലെ തന്നെ കടലയ്ക്കുള്ള ഉള്ളി മുളകൊക്കെ നമ്മൾ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിൽ നിന്ന് അതൊന്ന് തട്ടിയാൽ മതി. പുട്ട് അവിടെ കിടന്നാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യവും കഴിഞ്ഞു. അപ്പോൾ പെട്ടെന്ന് പണി തീർന്നു. ഇനി അതിനുശേഷം നമുക്ക് റൂമിലേക്ക് പോവാം. അവിടെ ചെന്നപ്പോൾ ഐറൂനെ ഞാൻ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ച് ഇരുത്തിയേക്കുവാണ്. പാവം, ഉറക്കമൊന്നും ശരിയായിട്ടില്ല. 7:30 ഒക്കെ ആകുമ്പോഴേക്ക് എഴുന്നേൽക്കണ്ടേ. അവൾ ബിഗ് ബോസൊക്കെ കഴിഞ്ഞിട്ടാണ് കിടക്കുന്നത്. അവളോട് ഉറങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഉറങ്ങൂല. അപ്പം അതിൻ്റെ ഒരു ദേഷ്യം അവൾക്കുണ്ട്. അപ്പം അതിനുശേഷം ഞാൻ അവളെ നേരെ ബാത്റൂമിലേക്ക് കയറ്റി. അതിനുശേഷം നമ്മളിതാ പല്ല് തേപ്പിക്കുവാണ്. അപ്പോൾ കണ്ടില്ലേ, ബാക്കിലൊക്കെ ഓരോ ഐറ്റംസൊക്കെ ഇവർ ഇപ്പോൾ റൂമിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് പോയി ബാത്റൂമിൽ കൊണ്ടുപോയി വെക്കും. രണ്ട് പിള്ളേരും കണക്കാണ്. അങ്ങനെ പിന്നെ അതിനുശേഷം നമ്മൾ യൂണിഫോമൊക്കെ ഇട്ട്, അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ കുഞ്ഞെഴുന്നേറ്റായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ ഇതാക്കാൻ പോയപ്പോൾ നമുക്ക് റെഡിയാക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ടിഫിൻ ബോക്സ് ആൻഡ് ലഞ്ച് ബോക്സൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ബാഗിലേക്ക് കയറ്റി വെക്കുവാണ്. നമ്മൾ ഏകദേശം ഒരു 8:10 ആകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. ഞാനവളെ നമ്മളുടെ ജംഗ്ഷനിലേക്ക് പോകണം. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് ആക്കി കൊടുക്കും. അപ്പോൾ ഒരു 8:15 ഒരു 8:20 ആകുമ്പോഴേക്കും അവളുടെ വണ്ടി വരും. കണ്ടില്ലേ, ഒരു യൂണിക്കോണിന്റെ ബാഗാണ് ഐറുന്റെത്. അപ്പോൾ നമ്മൾ ആ ഐറുനെ നമ്മൾ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് നാണമുണ്ട്, വീഡിയോ എടുക്കുന്നത് കൊണ്ട് നാണമുണ്ട് എന്നൊന്നും പറയാനും പറ്റുന്നില്ല. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഈ രാവിലെ തന്നെ അവളുടെ കണ്ണൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, ഉറക്കം ശരിയാവാത്തത് കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് ആൾക്ക്. അപ്പോൾ അതിന് ശേഷം നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ, അവളെ ആക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുട എടുത്ത് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ഇന്ന് ഒരു മഴക്കാറുണ്ടായിരുന്നു. ഇനി മഴ പെയ്താൽ ഞാൻ പെട്ടുപോകും. അപ്പോൾ അതും കൊണ്ട് നമ്മൾ പോയി അങ്ങനെ ജംഗ്ഷനിലെത്തി. ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തില്ല. അങ്ങനെ നമ്മൾ വണ്ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ജംഗ്ഷൻ. അപ്പോൾ ഈ സൈഡിലായിട്ട് വണ്ടി വന്ന് നിൽക്കും. അപ്പോൾ അവൾ എന്താ പറയുക, അവൾ ഇങ്ങനെ ഒന്നും പറയാനില്ല അവൾക്ക്. അവൾ വീഡിയോയിലേക്ക് നോക്കിയിട്ട് എന്തോ ഫോട്ടോ എടുക്കുന്ന പോലെ നിൽക്കുവാണ്. അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ എന്റെ കൂടെ ജയക്കുട്ടിയും വന്നു അയ്യൂർക്കുട്ടീനെ വിളിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണിത്. അവൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. ഐറൂന് ഭയങ്കര ഇഷ്ടമാണ് സയുവിനെയും കൊണ്ട് ചെല്ലുമ്പോൾ. ഞാൻ സയുവിനെ അങ്ങനെ കൊണ്ടുപോവാറില്ല. അങ്ങനെ അവൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓ ഇത്താത്തായും മോളും കൂടി പോകുന്ന പോക്ക് കണ്ടില്ലേ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയുക, ഇത്താത്താനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഇത്താത്ത പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ആൾ കുറച്ച് അൺഹാപ്പിയാണ്. അപ്പോൾ അങ്ങനെ അവർ പതുക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ആ സായിക്കുട്ടിക്ക് ഭയങ്കര വാശി ഐറുക്കുട്ടിയുടെ ബാഗ് ഇടണമെന്ന്. ഇട്ട് കൊടുത്തിട്ട് അവൾക്കൂട്ട് നടക്കാനും പറ്റുന്നില്ല. അതിന്റെ ഒരു ചെറിയൊരു ഷോട്ട് ഞാൻ എടുത്ത് വെച്ചു. എനിക്ക് ചിരി വന്നിട്ടൊട്ട് വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പതുക്കെ നടന്ന് വീട്ടിലേക്ക് എത്തിയപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി വെച്ചതിന്റെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അവർക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. അപ്പോൾ ഇത്രയുള്ളൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അധികം അടിച്ച് ഞാൻ ലാഗ് അടിപ്പിച്ചില്ല. ചെറിയ ചെറിയ ഷോർട്സ് എടുത്തിട്ടാണ് ഞാൻ വീഡിയോ ആക്കിയിട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ ബായ്.